അത്തം നക്ഷത്രക്കാർക്ക് ആത്മവിശ്വാസത്തിന്റെയും പുതിയ തുടക്കങ്ങളുടെയും മാസമാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി. മനസ്സിന് സന്തോഷം നൽകുന്ന വാർത്തകൾ കേൾക്കാനും ദീർഘകാലമായി ആഗ്രഹിച്ചിരുന്ന കാര്യങ്ങൾ നടപ്പിലാക്കാനും ഈ മാസം വഴിതെളിക്കും. കഠിനാധ്വാനത്തിന് അർഹമായ അംഗീകാരം ലഭിക്കുന്നതിനോടൊപ്പം സാമ്പത്തികമായും മികച്ച നേട്ടങ്ങൾ കൈവരിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. തടസ്സങ്ങൾ മാറി കാര്യങ്ങൾ അനുകൂലമായി വരുന്ന ഈ സമയം അത്തം നക്ഷത്രക്കാർക്ക് പുതിയ ഊർജവും ഉന്മേഷവും പകരുമെന്നത് തീർച്ചയാണ്. ജ്യോതിഷത്തിലെ ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളിൽ പതിമൂന്നാമത്തെ നക്ഷത്രമാണ് അത്തം. ചന്ദ്രഭഗവാനാണ് ഈ നക്ഷത്രത്തിന്റെ അധിപൻ. കന്നിക്കൂറിൽ വരുന്ന നക്ഷത്രമാണിത്. അത്തം നക്ഷത്രക്കാർ പൊതുവെ കഠിനാധ്വാനികളും ബുദ്ധിശാലികളും സർഗശേഷിയുള്ളവരും പ്രായോഗിക ബുദ്ധിയുള്ളവരുമായിരിക്കും. ഇവർക്ക് സൂക്ഷ്മമായ കാര്യങ്ങൾ നിരീക്ഷിക്കാനും വിശകലനം ചെയ്യാനും പ്രത്യേകം കഴിവുണ്ടാകും. മറ്റുള്ളവരെ സഹായിക്കാൻ മനസ്സുള്ളവരും കുടുംബത്തിന് പ്രാധാന്യം നൽകുന്നവരുമായിരിക്കും അത്തം നക്ഷത്രക്കാർ. നിങ്ങളുടെ പ്രായോഗിക ബുദ്ധിയും കഠിനാധ്വാനവും ഈ മാസം നിങ്ങൾക്ക് മികച്ച ഫലങ്ങൾ നൽകും. പുതിയ അവസരങ്ങൾ ജീവിതത്തിന്റെ വിവിധ തുറകളിൽ ദൃശ്യമാകും. ഈ മാസം പല മേഖലകളിലും വിജയം കൈവരിക്കാൻ സാധിക്കും. നിങ്ങളുടെ പരിശ്രമങ്ങൾക്ക് തക്കതായ അംഗീകാരം ലഭിക്കും. തൊഴിൽപരമായോ സാമൂഹികപരമായോ അഭിനന്ദനങ്ങൾ ഏറ്റുവാങ്ങാൻ സാധ്യതയുണ്ട്. പുതിയ സൗഹൃദങ്ങൾ രൂപപ്പെടാനും നിലവിലുള്ള ബന്ധങ്ങൾ ശക്തിപ്പെടാനും അവസരം ലഭിക്കും. ദീർഘകാലമായി കാത്തിരുന്ന ചില ആഗ്രഹങ്ങൾ ഈ മാസം സഫലമാകും. നിങ്ങളുടെ ബുദ്ധിപരമായ നീക്കങ്ങൾ വിജയകരമാകും. സാമ്പത്തിക കാര്യങ്ങളിൽ നല്ല പുരോഗതി ദൃശ്യമാകും. വരുമാനം വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. ജോലി ചെയ്യുന്നവർക്ക് ശമ്പള വർധനവോ പുതിയ ഉത്തരവാദിത്തങ്ങളോ ലഭിക്കാം. ബിസിനസ്സുകാർക്ക് പുതിയ കരാറുകളിലൂടെയും സംരംഭങ്ങളിലൂടെയും മെച്ചപ്പെട്ട ലാഭം നേടാൻ സാധിക്കും. പുതിയ നിക്ഷേപങ്ങൾക്ക് ഇത് നല്ല സമയമാണ്. എന്നാൽ നന്നായി പഠിച്ചു മാത്രം തീരുമാനമെടുക്കുക. അനാവശ്യമായ ധൂർത്തൊഴിവാക്കി സാമ്പത്തിക ഭദ്രത ഉറപ്പാക്കാൻ ശ്രദ്ധിക്കുക. പുതിയ തൊഴിലവസരങ്ങൾ തേടുന്നവർക്ക് അനുകൂലമായ മറുപടികൾ ലഭിക്കും. കുടുംബജീവിതം സന്തോഷകരവും സമാധാനപരവുമായിരിക്കും. ദമ്പതികൾക്കിടയിൽ നല്ല ധാരണയും സ്നേഹവും വർദ്ധിക്കും. ചെറിയ അസുഖങ്ങൾ പോലും എളുപ്പത്തിൽ പരിഹരിക്കാൻ സാധിക്കും. കുടുംബാംഗങ്ങളോടൊപ്പം കൂടുതൽ സമയം ചെലവഴിക്കാനും ഒത്തുചേരലുകളിൽ പങ്കെടുക്കാനും അവസരം ലഭിക്കും. മക്കളുമായി ബന്ധപ്പെട്ട ശുഭവാർത്തകൾ കേൾക്കാൻ സാധ്യതയുണ്ട്. പ്രണയബന്ധങ്ങൾ കൂടുതൽ ദൃഢമാകും. വിവാഹാലോചനകൾക്ക് നല്ല പുരോഗതി ഉണ്ടാകും. ഈ മാസം ആത്മീയ കാര്യങ്ങളിൽ കൂടുതൽ താല്പര്യം കാണിക്കും. ധ്യാനം, പ്രാർത്ഥന, ക്ഷേത്ര ദർശനങ്ങൾ എന്നിവയ്ക്ക് കൂടുതൽ സമയം കണ്ടെത്താൻ കഴിയും. ഇത് മനസ്സിന് ശാന്തതയും ആന്തരിക സമാധാനവും നൽകും. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കാനോ ആത്മീയപരമായ പരിപാടികളിൽ പങ്കെടുക്കാനോ അവസരം ലഭിക്കാം. മറ്റുള്ളവരെ സഹായിക്കുന്നതിലൂടെയും സേവനങ്ങളിലൂടെയും ആത്മീയ സംതൃപ്തി അനുഭവിക്കും. പൊതുവെ നല്ല ആരോഗ്യം നിലനിർത്താൻ സാധിക്കും. ചെറിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടായാൽ പോലും വേഗത്തിൽ സുഖം പ്രാപിക്കും. ചിട്ടയായ വ്യായാമവും ആരോഗ്യകരമായ ഭക്ഷണരീതിയും പിന്തുടരുന്നത് നല്ലതാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സാധിക്കും. മത്സര പരീക്ഷകളിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ സാധ്യതയുണ്ട്. പുതിയ കാര്യങ്ങൾ പഠിക്കാനുള്ള അഭിനിവേശം വർദ്ധിക്കും.
വിനോദയാത്രകൾക്കും ഔദ്യോഗിക യാത്രകൾക്കും സാധ്യതയുണ്ട്. ഈ യാത്രകൾ ഗുണകരവും സന്തോഷകരവുമായിരിക്കും. സാമൂഹികപരമായ ഒത്തുചേരലുകളിൽ സജീവമായി പങ്കെടുക്കും. നിങ്ങളുടെ നല്ല ആശയവിനിമയ ശേഷി വഴി കൂടുതൽ ആളുകളുമായി നല്ല ബന്ധം സ്ഥാപിക്കാൻ സാധിക്കും. നിങ്ങളുടെ പ്രായോഗിക ബുദ്ധിയും കഠിനാധ്വാനവും ഈ മാസം പരമാവധി പ്രയോജനപ്പെടുത്തുക. അമിത ആത്മവിശ്വാസം ഒഴിവാക്കി വിനയം കാത്തുസൂക്ഷിക്കുക. അത്തം നക്ഷത്രത്തിന്റെ അധിപനായ ചന്ദ്രഭഗവാനെ പ്രീതിപ്പെടുത്തുന്നതിനായി തിങ്കളാഴ്ചകളിൽ ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക. പൗർണമി ദിവസങ്ങളിൽ ക്ഷേത്ര ദർശനം നടത്തുന്നത് വളരെ ഉത്തമമാണ്. തിങ്കളാഴ്ചകളിൽ വെളുത്ത വസ്ത്രങ്ങൾ ധരിക്കുന്നത് ചന്ദ്രന്റെ അനുഗ്രഹം വർദ്ധിപ്പിക്കും. അത്തം നക്ഷത്രം കന്നിക്കൂറിൽ വരുന്നതിനാൽ ബുധന്റെ സ്വാധീനം ഉണ്ടാകും. ബുധനാഴ്ചകളിൽ വിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നത് ഉത്തമമാണ്. പാവപ്പെട്ടവരെയും നിരാലംബരെയും സഹായിക്കുന്നത് ഏറ്റവും വലിയ പുണ്യകർമ്മമാണ്. അന്നദാനം, വസ്ത്രദാനം, പഠനസഹായം എന്നിവ നൽകുന്നത് ഗ്രഹദോഷങ്ങൾ കുറയ്ക്കാനും ജീവിതത്തിൽ സമാധാനം നൽകാനും സഹായിക്കും. മാതാപിതാക്കളെയും ഗുരുജനങ്ങളെയും മുതിർന്നവരെയും ആദരിക്കുന്നതും അവരുടെ അനുഗ്രഹം തേടുന്നതും ജീവിതത്തിൽ എല്ലാ സൗഭാഗ്യങ്ങളും കൊണ്ടുവരും. ഓരോ നക്ഷത്രത്തിനും അതിൻ്റെതായ ഗുണങ്ങളോടൊപ്പം ചില ദോഷങ്ങളും ഉണ്ടാകും. അത്തം നക്ഷത്രക്കാർ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ ഇവയാണ്. ചിലപ്പോൾ ഇവർ മറ്റുള്ളവരെ അമിതമായി വിമർശിക്കാൻ സാധ്യതയുണ്ട്. ഇത് ബന്ധങ്ങളിൽ ഉലച്ചിലുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ചില സമയങ്ങളിൽ അവർക്ക് തീരുമാനങ്ങൾ എടുക്കാൻ ബുദ്ധിമുട്ടുണ്ടാകാം. ആശയക്കുഴപ്പങ്ങൾ കാരണം ചില അവസരങ്ങൾ നഷ്ടപ്പെട്ടേക്കാം. തങ്ങളുടെ വികാരങ്ങൾ മറച്ചുവെക്കുന്നത് ചിലപ്പോൾ തെറ്റിദ്ധാരണകൾക്കിടയാക്കും. അത്തം നക്ഷത്രക്കാർക്ക് ദഹന സംബന്ധമായ പ്രശ്നങ്ങളും നാഡീ സംബന്ധമായ അസുഖങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ചന്ദ്രനാണ് അത്തം നക്ഷത്രത്തിന്റെ അധിപൻ. അതിനാൽ ചന്ദ്രനെ പ്രീതിപ്പെടുത്തുന്ന പൂജകളും വഴിപാടുകളും നടത്തുന്നത് നല്ലതാണ്. തിങ്കളാഴ്ചകളിൽ ശിവക്ഷേത്രത്തിൽ പോകുന്നത് ഉത്തമമാണ്. പാവപ്പെട്ടവർക്ക് ദാനം ചെയ്യുന്നത് നല്ല ഫലങ്ങൾ നൽകും. ധ്യാനവും യോഗയും ചെയ്യുന്നത് മനസ്സിനെ ശാന്തമാക്കാനും ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാനും സഹായിക്കും. തുറന്ന മനസ്സോടെ മറ്റുള്ളവരുമായി ആശയവിനിമയം നടത്തുന്നത് ബന്ധങ്ങൾ മെച്ചപ്പെടുത്താൻ സഹായിക്കും. ദഹന പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ ശുദ്ധവും പോഷകസമൃദ്ധവുമായ ഭക്ഷണം കഴിക്കുന്നത് നല്ലതാണ്. പ്രകൃതിയോട് ചേർന്ന് ജീവിക്കുന്നതും മരങ്ങൾ നടുകയും ചെയ്യുന്നത് നല്ല ഊർജം നൽകും. ഓരോ നക്ഷത്രത്തിനും നാല് പാദങ്ങളുണ്ട്. ഈ ഓരോ പാദത്തിലും ജനിക്കുന്നവർക്കും അതിൻ്റെതായ സവിശേഷതകൾ ഉണ്ടാകും. അത്തം ഒന്നാം പാദത്തിൽ ജനിച്ചവരുടെ അധിപൻ ചൊവ്വയാണ്. ഇവർ ഊർജ്ജസ്വലരും ധൈര്യശാലികളുമായിരിക്കും. നേതൃഗുണങ്ങളും ഉണ്ടാകും. കാര്യങ്ങൾ ധൈര്യപൂർവ്വം നേരിടാനുള്ള കഴിവുണ്ടാകും. സാമ്പത്തിക കാര്യങ്ങളിൽ ശ്രദ്ധയുള്ളവരുമായിരിക്കും ഇവർ. അത്തം രണ്ടാം പാദത്തിൽ ജനിച്ചവരുടെ അധിപൻ വ്യാഴമാണ്. ഇവർ ബുദ്ധിശാലികളും അറിവുള്ളവരുമായിരിക്കും. സത്യസന്ധതയും ധാർമ്മികതയും കാത്തു സൂക്ഷിക്കുന്നവരാണ്. ആത്മീയ കാര്യങ്ങളിൽ താല്പര്യമുണ്ടാകും. അധ്യാപനം, ഉപദേശം തുടങ്ങിയ മേഖലകളിൽ ശോഭിക്കാൻ സാധ്യതയുണ്ട്. അത്തം മൂന്നാം പാദത്തിൽ ജനിച്ചവരുടെ അധിപൻ ശനിയാണ്. ഇവർ കഠിനാധ്വാനവും അച്ചടക്കമുള്ളവരുമായിരിക്കും. കാര്യങ്ങൾ ചിട്ടയോടെ ചെയ്യാനും ഉത്തരവാദിത്ത ബോധത്തോടെ പ്രവർത്തിക്കാനും ഇവർക്ക് കഴിയും. എന്നാൽ ചിലപ്പോൾ ഇവർക്ക് വിഷാദവും മന്ദതയും അനുഭവപ്പെടാം. അത്തം നാലാം പാദത്തിൽ ജനിച്ചവരുടെ അധിപൻ ശനിയാണ്. ഇവർ പ്രായോഗിക ചിന്താഗതിക്കാരും വിവേകമുള്ളവരുമായിരിക്കും. വിശകലന ശേഷി കൂടുതലായിരിക്കും. സാമ്പത്തിക കാര്യങ്ങളിൽ ശ്രദ്ധാലുക്കളായിരിക്കും. ചില സമയങ്ങളിൽ ഇവർക്ക് ആശങ്കകളും സംശയങ്ങളും ഉണ്ടാകാം. അത്തം നക്ഷത്രത്തിന് പൊതുവെ അനുകൂലമായ നക്ഷത്രങ്ങൾ നോക്കുമ്പോൾ രോഹിണി, മകയിരം, പുണർതം, ഉത്രം, ചിത്തിര, ചോതി, അനിഴം, ഉത്രാടം, തിരുവോണം, അവിട്ടം, രേവതി തുടങ്ങിയ നക്ഷത്രങ്ങൾ അനുകൂലമാണ്.
അതേസമയം ചില നക്ഷത്രങ്ങളുമായി അത്തം നക്ഷത്രത്തിന് ചേർച്ച കുറവായിരിക്കും. ഒരു വ്യക്തിയുടെ ജനന തീയതി, സമയം, സ്ഥലം എന്നിവയനുസരിച്ച് ഓരോ വ്യക്തികളുടെയും നക്ഷത്ര ചേർച്ച വ്യത്യാസപ്പെടാം. അതിനാൽ വിവാഹ കാര്യങ്ങളിൽ ഒരു ജ്യോതിഷിയുടെ ഉപദേശം തേടുന്നത് ഉത്തമമാണ്. അത്തം നക്ഷത്രത്തിൽ ജനിച്ചവർ വളരെ നല്ല ജീവിതം നയിക്കാൻ സാധ്യതയുണ്ട്. അവരുടെ കഠിനാധ്വാനവും അർപ്പണബോധവും അവരെ വിജയത്തിലേക്ക് നയിക്കും. മറ്റുള്ളവരെ സഹായിക്കാനുള്ള മനസ്സ് അവരെ സമൂഹത്തിൽ പ്രിയപ്പെട്ടവരാക്കും. അവരുടെ ബുദ്ധിശക്തിയും കാര്യക്ഷമതയും ഏത് കാര്യത്തിലും മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ സഹായിക്കും. ഓരോ മാസത്തിലെയും അത്തം നക്ഷത്ര ദിവസം ശുഭകാര്യങ്ങൾ തുടങ്ങുന്നതിന് നല്ലതാണ്. ചന്ദ്രപ്രീതിക്കായി പൗർണമി ദിവസങ്ങളിൽ വ്രതമെടുക്കുന്നത് നല്ലതാണ്. ജ്യോതിഷിയുടെ നിർദ്ദേശപ്രകാരം ചന്ദ്രകാന്തം ധരിക്കുന്നത് നല്ല ഫലങ്ങൾ നൽകും. സവിതാദേവനെയും ശിവനെയും ആരാധിക്കുന്നത് ഉത്തമമാണ്. അത്തം നക്ഷത്രത്തിന്റെ ദേവത സൂര്യനാണ്. അതിനാൽ സൂര്യനെ പ്രീതിപ്പെടുത്തുന്നത് വളരെ പ്രധാനമാണ്. ദിവസവും രാവിലെ സൂര്യ നമസ്കാരം ചെയ്യുന്നത് ശരീരത്തിനും മനസ്സിനും ഉന്മേഷം നൽകുകയും സൂര്യന്റെ അനുഗ്രഹം നേടാൻ സഹായിക്കുകയും ചെയ്യും. സൂര്യമന്ത്രങ്ങൾ ദിവസവും നൂറ്റിയെട്ട് തവണ ജപിക്കുന്നത് ഗുണകരമാണ്. ആദിത്യ ഹൃദയ സ്തോത്രം പാരായണം ചെയ്യുന്നതും ഉത്തമമാണ്. സൂര്യക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നതും വഴിപാടുകൾ കഴിക്കുന്നതും നല്ലതാണ്. ഞായറാഴ്ചകളിൽ സൂര്യക്ഷേത്രത്തിൽ പോകുന്നതും എണ്ണവിളക്ക് കത്തിക്കുന്നതും ഉത്തമമാണ്. ചന്ദ്രനാണ് അത്തം നക്ഷത്രത്തിന്റെ അധിപഗ്രഹം. അതിനാൽ ചന്ദ്രനെ പ്രീതിപ്പെടുത്തുന്നതും ഉത്തമമാണ്. തിങ്കളാഴ്ചകളിൽ ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതും കൂവളമാല സമർപ്പിക്കുന്നതും ഭസ്മാഭിഷേകം നടത്തുന്നതും ചന്ദ്രന്റെ അനുഗ്രഹം നേടാൻ സഹായിക്കും. പാർവതി ദേവിയെ ആരാധിക്കുന്നതും നല്ലതാണ്. പൗർണമി ദിവസങ്ങളിൽ വ്രതമെടുക്കുന്നതും ചന്ദ്രനെ പ്രാർത്ഥിക്കുന്നതും മാനസിക സമാധാനത്തിനും ആരോഗ്യത്തിനും ഉത്തമമാണ്. വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നത് മനസമാധാനത്തിനും സമൃദ്ധിക്കും സഹായിക്കും. വിഷ്ണു ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നതും വഴിപാടുകൾ കഴിക്കുന്നതും ദോഷപരിഹാരത്തിന് ഉത്തമമാണ്. പ്രത്യേകിച്ച് ബുധനാഴ്ചകളിൽ വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുന്നത് നല്ലതാണ്. അത്തം നക്ഷത്രക്കാർക്ക് ചന്ദ്രന്റെ ദോഷങ്ങൾ കുറയ്ക്കുന്നതിനും നല്ല ഫലങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനും മുത്ത് ധരിക്കുന്നത് നല്ലതാണ്. ഒരു ജ്യോതിഷിയുടെ നിർദ്ദേശപ്രകാരം ശുദ്ധമായ മുത്ത് വെള്ളിയിൽ ധരിക്കുന്നത് ഉത്തമമാണ്. അത്തിമരം നട്ടുപരിപാലിക്കുന്നത് അത്തം നക്ഷത്രക്കാർക്ക് ഐശ്വര്യം നൽകും. അത്തിമരത്തെ പ്രദക്ഷിണം ചെയ്യുന്നതും അതിനടുത്ത് ധ്യാനിക്കുന്നതും നല്ലതാണ്. അത്തം നക്ഷത്രം വ്യക്തിയുടെ സ്വഭാവത്തെയും ജീവിതത്തെയും സ്വാധീനിക്കുന്ന ഒരു പ്രധാന ഘടകമാണ്. ഈ നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പല നല്ല ഗുണങ്ങളുമുണ്ട്. കഠിനാധ്വാനം, സർഗാത്മകത, ബുദ്ധിശക്തി, സഹായ മനോഭാവം എന്നിവയെല്ലാം ഇവരുടെ പ്രത്യേകതകളാണ്. എന്നാൽ ചില ദോഷവശങ്ങൾ ശ്രദ്ധിക്കുകയും അവയ്ക്കുചിതമായ പ്രതിവിധികൾ ചെയ്യുകയും ചെയ്യേണ്ടത് ആവശ്യമാണ്. ഒരു വ്യക്തിയുടെ ജാതകം പൂർണ്ണമായി വിശകലനം ചെയ്താൽ മാത്രമേ അവരുടെ ജീവിതത്തെക്കുറിച്ചുള്ള കൂടുതൽ വ്യക്തമായ ചിത്രം ലഭിക്കൂ. നക്ഷത്രഫലങ്ങൾ ഒരു വഴികാട്ടി മാത്രമാണെന്ന് ഓർക്കേണ്ടത് പ്രധാനമാണ്.